സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് ഒരു അടിപൊളി ഒരു അടാറ് എന്ന് തന്നെ പറയുക ഒരു പ്രൊഡക്റ്റുമായിട്ടാണ്. അതായത് straw-type ഒരു juising cup. ഇത് വളരെ ഉപകാരപ്രദമായ ഒരു ഐറ്റം തന്നെയാണ്. കൂടുതൽ നമുക്ക് ഒരു യാത്ര ചെയ്യുമ്പോൾ ഇത് വെക്കാനുള്ള ഒരു പേസ് പ്രത്യേകമായിട്ട് ആവശ്യമില്ല. വളരെ സിമ്പിളാണ്. ഒരു സെൽഫ് യൂസിങ്ങിന് ഫസ്റ്റാണ് സാധനങ്ങൾ. ഇതിൻ്റെ ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം ജസ്റ്റ്. ഇതാണ് നമ്മളുടെ straw juice juicing cup. ഇത് സ്ട്രോ ആണ്, ഇതൊരു ബെൻഡബിളാണ്. എങ്ങനെ മടക്കി ഇതാക്കിയെല്ലാം ചെയ്യാം, ഒന്നും സംഭവിക്കില്ല. പിന്നെ പ്രത്യേകിച്ച് മൊബൈൽ ചാർജറാണ്. മൊബൈൽ ചാർജർ വെച്ചിട്ട് തന്നെ ഇത് ചാർജ് ചെയ്യാവുന്നതാണ്. അതിന് കറണ്ട് ഇല്ലെങ്കിലും മൂന്ന് മണിക്കൂർ ഇത് സ്റ്റോറേജാണ് കറണ്ട്. നമ്മൾക്ക് ട്രാവലിങ്ങിൽ അതുപോലെ എവിടെയെങ്കിലും പോകുമ്പോൾ ജ്യൂസ് സുഖസുന്ദരമായിട്ട് അടിക്കാം, കുടിക്കാൻ പറ്റുന്ന ഒരു മിക്സി തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആയതിനാൽ ഇത് സാധാരണ ഇങ്ങനെ തുറക്കുക. അതേപോലെ നമ്മൾ ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ ജ്യൂസ് ഇങ്ങനെ നമ്മൾ സാധാരണ മിക്സിയിൽ നിന്ന് എടുക്കുമ്പോൾ ഇങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. അത് ജസ്റ്റ് അടി മറിച്ച് കൊണ്ട് സ്ട്രോ ഇങ്ങനെ ഇതിലിട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ജ്യൂസ് കുടിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതേപോലെ ഇതാ
ഓണാ.
ഇങ്ങനെ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓണാവുന്നതാണ്. അഞ്ഞൂറ് എം അഞ്ഞൂറ് എം എല്ലിൻ്റെ ജ്യൂസ് വളരെ പെർഫെക്റ്റായിട്ട് നമുക്ക് അടിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് സുലഭമായിട്ട് അവൈലബിൾ ആണ്. ayancheri Kuttiadi റോഡിലുള്ള Best shop വളരെ ഗുഡ് പ്രൈസിന് തന്നെ നിങ്ങൾക്കിത് കിട്ടപ്പെടുന്നതാണ്. Okay, bye bye, see you.